ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ mukkara topcutting. ഇപ്പം നമുക്ക് മുക്കാറ പ്ലാന്റിൻ്റെ ടോപ്പ് കട്ടിങ് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ. നല്ല ഹെൽത്തി ആയിട്ടതും റൂട്ട്സൊക്കെ ഉള്ളതുമായിട്ടുള്ള ടോപ്പ് കട്ടിങ് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റാണ് എത്തിയിരിക്കുന്നത്. ഇതാ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇത് നമുക്ക് കോംബോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. നല്ല മുക്കാറ നിങ്ങൾക്കറിയാലോ, നല്ലതുപോലെ വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. നിറച്ച് റൂട്ട്സൊക്കെ ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. mukkara ബ്ലൂമിങ് സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വളം ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ. അതുകൂടാതെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫെലനോപ്സിസ് എത്തിയിട്ടുണ്ട്, ഫോക്സ് സ്റ്റൈല്, അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ കോംബോയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഫെലനോപ്സിസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രോത്തുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ് എത്തിയിരിക്കുന്നത്. 10 കളേഴ്സാണ് ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കൂടാതെ ഫോക്സ് സ്റ്റൈലിൻ്റെ സീഡ്ലിങ്സും അവൈലബിൾ ആണ്. ഇതെല്ലാം കോംബോയിലാണ്. താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും ഉണ്ട് കേട്ടോ.